ജാനു ഇതുവരെ നനച്ചു കഴിഞ്ഞില്ലേ?
ഇല്ല താത്ത, ഇച്ചിരി കൂടെ നനയ്ക്കാനുണ്ട്.
ആ, നനച്ചു കഴിഞ്ഞിട്ടേ പുറത്ത് ഇച്ചിരി പാത്രം കൂടി കഴുകാനായിട്ടുണ്ട്. അതും കൂടി കഴുകിയിട്ട് ഈ വേഗം വേഗം വീട്ടിൽ പോയിക്കോട്ടോ.
ആ ഇത്ത.
വരുമ്പളേ ആ സൈഡിൽ ഒരു ഇച്ചിരി കാടുണ്ട്, അതിങ്ങ് പറിച്ചിട്ടേക്കണം.
ഓ ആയിക്കോട്ടെ ഇത്ത.
പണി ചെയ്യാനൊക്കെ ഇപ്പൊ മടിയാ.
അങ്ങനെയൊന്നും ഇല്ല ഇത്ത.
ഉം.
ഇതിയോളം പണിയാ. ആ പണിയെടുക്ക് ഈ പണിയെടുക്കെന്നും പറഞ്ഞ് ഈ പുറകെ നടത്തം തന്നെ. അതിന് വേറെന്തേലും പോയി ചെയ്തുകൂടെ? ഒരു പണിയില്ലാതെ മനുഷ്യന്റെ പുറകെ ഇങ്ങനെ മേനക്കെട്ട് നടക്കുക. തുണി അങ്ങോട്ട് അലക്കുന്നതിന് മുമ്പേ തുടങ്ങും അതലക്ക് ഇതലക്ക്. എന്തൊരു കഷ്ടമാ. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ ഇങ്ങോട്ട് ഓടി വരണല്ലോ എന്ന് ഓർത്താ ഒന്നും തിരിച്ചു പറയാതെ എടുക്കുന്നത്. രണ്ട് വർത്താനമൊക്കെ പറയണമെന്ന് മനസ്സിലുണ്ട്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ വേഗം ഒന്ന് ഇങ്ങോട്ട് ഓടി വരണല്ലോ എന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോ തുടങ്ങും. നാളെ പറഞ്ഞിട്ടില്ലേ കാട് പറിക്കാൻ. കാടും പുല്ലും എല്ലാം പറിക്കണം. മനുഷ്യന്റെ ഓരോരോ കഷ്ടപ്പാടുകളെ. ഇനിയിപ്പോ നാളെ പറിക്കാം കാടൊക്കെ. ഇന്ന് എങ്ങനെയാലും ഇനി പോകാം. ആയിത്താ, ഞാൻ പോവാ കേട്ടോ. പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, നാളെ വരാം.
ഓ വേഗം പോയിക്കോളി, ഇനി രാത്രിയായി.
ഓ ആയിഷ താത്തേ, ആയിഷ താത്തേ,
ജാനുവിന്റെ വിളിയല്ലേ ആ കേട്ടത്? എന്താ ജാനു ഇപ്പോ? എന്താ ജാനു ഇപ്പൊ വന്നത്?
എന്റെ ആയിഷ താത്തേ ഒന്നും പറയണ്ട. ഞാൻ ഇവിടുത്തെ പണിയും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും മോനുണ്ട് പനിച്ച് വിറച്ച് കിടക്കുന്നു. ഏട്ടനാണെങ്കിൽ അവിടെ ഇല്ല. എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് എനിക്കൊരു ഉദ്യോഗവും കിട്ടുന്നില്ല താത്തേ.
ഏട്ടനാണില്ല. എന്നാ ഹോസ്പിറ്റലിൽ പോവാൻ കാക്കേനെ പറഞ്ഞു വിടണോ? കാറും എടുത്ത്?
അതൊന്നുമല്ല ആയിഷ താത്തേ പ്രശ്നം. അത് ഏട്ടൻ്റെ അനിയൻ വരാന്ന് പറഞ്ഞു പോകാന്. പക്ഷെ എൻ്റെ കയ്യിൽ ഒരു കാശും ഇല്ല താത്തേ. ഞാൻ എന്താ ചെയ്യാ?
എത്ര രൂപ എനിക്ക് വേണ്ടെന്ന് പറ, ഞാൻ തരാ.
എനിക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ, എനിക്കറിയാം പണിക്കൂലി എല്ലാം ഞാൻ വാങ്ങിപ്പോയതാന്ന്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒരു 1000 ഉറുപ്പ്യ എനിക്ക് തരി.
ആ ഒന്നും കുഴപ്പമില്ല, പണിക്കൂലി എനിക്കിപ്പോ വീണ്ടും ഇവിടെ പണിയെടുക്കുന്നല്ലേ, പിന്നെ ഉണ്ടാക്കാലോ. ഇതിപ്പോ അത്യാവശ്യമുള്ള കാര്യല്ലേ, ഞാൻ പോയി പൈസ എടുത്തിട്ട് വരാം. ഇതാ ജാനുവേ പൈസ.
ഇത് കൂടുതലുണ്ടല്ലോ താത്തേ.
ഇപ്പോഴല്ലേ ജാനു നമ്മൾ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കേണ്ടത്. നീ പോയി ഓനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് പോരി.
ആ താത്ത, എന്നാ ഞാൻ പോയി ഓനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരാം.
ആ, വേഗം പോയിട്ട് വരി. ഞാൻ എന്നാ പോട്ടെ.
ആ താത്തേ, നിങ്ങളെ ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല താത്തേ.
നീ ഇപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുവാണെ നാളെ ഈ വരണമെന്നില്ല കേട്ടോ.
ആയിക്കോട്ടെ താത്തേ, ഞാൻ എന്നാ പോയിട്ട് വരാം.
ആ, എന്നാ ശരി.
മനുഷ്യൻ മനുഷ്യനെ സഹായിക്കാൻ മറക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവരെന്തൊരു സഹായം ചെയ്തത്. 1000 ഉറുപ്പ്യ ചോദിച്ചപ്പോൾ 1500 ഉറുപ്പ്യ ചെയ്തിരിക്കുന്നു. ഇങ്ങനത്തെ മനസ്സുള്ള മനുഷ്യന്മാർ ഈ കാലഘട്ടത്തിലുണ്ടോ ദൈവമേ?